ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വീഡിയോ എന്ന് പറയാനൊരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ഇന്ന് ഇടാൻ പ്രത്യേകിച്ച് കാരണം എന്ന് പറഞ്ഞാൽ ചിലപ്പോഴെങ്കിൽ നമുക്ക് രണ്ടു മൂന്ന് ദിവസത്തേന് വീഡിയോ ഒന്നും ഇടാൻ പറ്റില്ലായിരിക്കും കേട്ടോ. അത് കാരണം എന്നാൽ ഇടാൻ പറ്റണ സമയത്ത് ഇടാമെന്ന് വിചാരിച്ചിട്ട് ഇട്ടതാണ്. അപ്പോൾ എനിക്ക് നമ്മുടെ കുഞ്ഞുപെണ്ണിൻ്റെ ചോറൂണിൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് ഇതിൽ അപ്ലോഡ് ചെയ്യണമെന്നുണ്ടായിരുന്നു. കാരണം ഇതിൽ പോകാതെ കിടന്നോളുമല്ലോ, നമുക്ക് ഇടയ്ക്കെടുത്ത് കാണുകയൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ, അധികമൊന്നുമില്ല. പിന്നെ നമ്മൾ കല്യാണത്തിന് പോയതിൻ്റെയും വിശേഷങ്ങളൊക്കെ ആയിട്ട് ഒരു കൊച്ചു വീഡിയോ ആണ്. അപ്പം നമ്മൾ എന്താ പറയുക, ഈ ഫോട്ടോ കാണിച്ചേക്കുന്നത് എന്നാന്ന് വെച്ചാലേ, ഇത് തമ്പുരുക്കുട്ടൻ ഞാനും കൂടി നമ്മുടെ കുഞ്ഞിപ്പെണ്ണിനെ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് ഹോസ്പിറ്റലിൽ പോകാൻ ഇറങ്ങിയപ്പോൾ എടുത്ത ഫോട്ടോ കേട്ടോ. അപ്പോൾ ഇത് ഈ ചുരിദാർ എന്ന് പറഞ്ഞാൽ കുറേ വർഷമായി, ഒരു കുഞ്ഞുണ്ണി ഉണ്ടായപ്പോൾ മേടിച്ച ചുരിദാറാട്ടോ, ഒരു ആറ് വർഷമായി. അന്നേരം തമ്പുരുക്കുട്ടനാണെങ്കിൽ ഇന്ന് സ്കൂളിൽ ക്രിസ്മസ് സെലിബ്രേഷൻ്റെ പരിപാടിയായിരുന്നു കേട്ടോ. അപ്പോൾ ആണെങ്കിൽ അവൾ എൻ്റെ അടുത്ത് ചുവന്ന ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര വഴക്കായിരുന്നു. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഓടിപ്പോയി ഡ്രസ്സ് എടുക്കാൻ പറയുമ്പോൾ ഓടിപ്പോയി ഡ്രസ്സ് എടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചപ്പം ഈ ചുരിദാർ ഇവിടെ ഇങ്ങനെ കുറേ വർഷമായില്ലേ, അപ്പോൾ ഇപ്പോഴും വലിയ കുഴപ്പമൊന്നുമില്ല, എനിക്കിടാൻ മടിയൊന്നുമില്ല. പക്ഷെ ഞാൻ ഇടുമ്പോൾ തന്നെ തമ്പുരു പറയും, അമ്മ എത്ര വർഷമായി ഇതിടാൻ തുടങ്ങിയിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ എടുത്ത് മാറ്റി വെച്ചേക്കായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഇത് എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണിച്ച് അവൾക്ക് കൊടുത്താലെന്ന്. അപ്പോൾ ആദ്യമൊന്നും ഇഷ്ടപ്പെട്ടില്ല, അമ്മയുടെ പഴയതാണോ ഞാൻ ഇട്ടുകൊണ്ട് പോണേന്നൊക്കെ ചോദിച്ചു. പക്ഷെ എനിക്കിങ്ങനെ ഭയങ്കര ഇഷ്ടമാട്ടോ ഇങ്ങനെ കുറേ ഇങ്ങനെ പഴയ സാധനങ്ങളൊക്കെ ഇങ്ങനെ പുതിയതാക്കി എടുത്ത് ഉപയോഗിക്കുന്നതൊക്കെ. എനിക്കിങ്ങനെ ഒന്നും കളയാനൊന്നും ഒരു ഇഷ്ടമുള്ള കൂട്ടത്തിലല്ല. കാരണം എൻ്റെ എന്താണേലും എന്ത് സാധനങ്ങളാണേലും വീണ്ടും അത് ഒന്ന് റീയൂസ് ചെയ്യാനായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരാളാട്ടോ ഞാൻ. അപ്പോൾ അവൾക്ക് ഈ ഫ്രണ്ടിൽ ഡിസൈനൊന്നും ഇഷ്ടമല്ല, അതൊക്കെ അമ്മച്ചിമാരിടുന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പരാതിയായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ കുറേ ആലോചിച്ചപ്പോൾ ഇവിടെ ഒരു നെറ്റിൻ്റെ പീസ് ഇങ്ങനെ കുറച്ചിരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ചുമ്മാ ഒരു തട്ടിക്കൂട്ടൊരു ടോപ്പ് ഉണ്ടാക്കി. പക്ഷേ എനിക്ക് ഇട്ട് കഴിഞ്ഞപ്പോൾ ഒരുപാട് ഇഷ്ടമായി. അപ്പം നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ചുമ്മാ ഇത് ഇട്ടതാട്ടോ. പിന്നെ തമ്പുരുവിന് പിന്നെ വീഡിയോയിൽ വരാൻ ഇഷ്ടമല്ലല്ലോ, ഞാൻ നിർബന്ധിച്ച് പിടിച്ച് നിർത്തി. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ അത് ഇഷ്ടമായി, ഉടുപ്പ് തയ്ച്ചത് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അത് കാണാൻ പാകത്തിനൊന്നും ഇല്ല. പിന്നെ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിൻ്റെ ചോറൂണിൻ്റെ വീഡിയോ ഇതാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞിനുകൂട്ടൻ്റെ വീഡിയോ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ കുറേ തപ്പി അവൻ്റെ ഒരു ഫോട്ടോ മാത്രം ഗുരുവായൂർ പോയിട്ടായിരുന്നു ചോറ് കൊടുത്തത്. അന്നേരം അവിടെ അവർ ഫോട്ടോ എടുത്തു തരുമല്ലോ, അതിൻ്റെ ഫോട്ടോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു ഷോർട്സാക്കി ഇടാം കേട്ടോ. എപ്പോഴും ആ ചോറുകൊണ്ട് ഇട്ടിട്ടില്ല, വേറെ ഇട്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാനിങ്ങനെ അതും ഇതും കൂടി എടുത്ത് നോക്കുമായിരുന്നു കുഞ്ഞിപ്പെണ്ണിൻ്റെയും കുഞ്ഞുണ്ണിയുടെയൊക്കെ ഏതാണ്ട് മുഖമൊക്കെ മൂന്ന് പേരുടെയും, തമ്പുരുവിൻ്റെയും കുഞ്ഞുണ്ണിയും കുഞ്ഞിപ്പെണ്ണും ഒക്കെ ചെറുതിലെ ഒരേപോലെ ഇരിക്കുന്നത്.
ചോറുണ്ട് ഷോർട്സ് ഇട്ടപ്പോൾ
എൻ്റെ അടുത്ത് നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ഒരാളാണ് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ഫംഗ്ഷൻ കാണുന്നതെന്ന് പറഞ്ഞിട്ട്. അവർ ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടേ ഉള്ളൂ, കണ്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ എല്ലായിടത്തും ഈ ഫംഗ്ഷനൊക്കെ ഉണ്ടാവുമല്ലേ, ഹിന്ദു ഹിന്ദുക്കളാണല്ലോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ബാക്കിയുള്ളവർക്ക് അവരുടേതായ ചടങ്ങുകൾ വേറെ ഉണ്ടാവും അല്ലേ. അപ്പം കുഞ്ഞിനുകൂട്ടനാണെങ്കിൽ അവിടെ പിടിച്ച് നിർത്താൻ നോക്കിയപ്പോൾ എന്ത് ചെയ്താൽ നിൽക്കുന്നില്ല കേട്ടോ. അപ്പം ഞാനൊന്ന് അച്ഛൻ്റെ അടുത്ത് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അവിടെ ഇരുത്തിയതാണ്. അവിടെ എങ്ങാനും കിടന്ന് കളയുമോ എന്ന് എനിക്കൊരു പേടിയുണ്ടായിരുന്നു. അവൻ അങ്ങനത്തെ ഒരു സ്വഭാവമൊക്കെ ഉണ്ട്, പുതുതായിട്ടൊരു സ്ഥലത്ത് ചെന്ന് കഴിയുമ്പോഴേ ചിലപ്പോൾ അവിടെ നിന്ന് കിടന്ന് ചാടി കളിക്കാനൊക്കെ തോന്നും. പക്ഷെ എന്തുകൊണ്ടോ അവിടെ കിടന്നില്ല ഭാഗ്യത്തിന്. പിന്നെ ഞാൻ അധികം പേരൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ മൂന്നാമത്തെ ആളൊക്കെയല്ലേ, അപ്പം ഇങ്ങനെ എല്ലാവരും ഒന്നും വിളിക്കണ്ടെന്ന് വെച്ചു. പിന്നെ നാത്തൂൻ, അതായത് കുഞ്ഞിനെക്കൊണ്ട് അച്ഛൻ്റെ പെങ്ങളുണ്ടായിരുന്നു, വീട്ടിൽ നിന്ന് ഉണ്ടായിരുന്നു, പിന്നെ എൻ്റെ അമ്മയുണ്ടായിരുന്നു, അച്ഛനും ഉണ്ടായിരുന്നു, അനിയന് അനിയത്തി, അങ്ങനെ അനിയത്തി ഇല്ലായിരുന്നു കേട്ടോ, അവൾ ജോലിക്ക് പോയേക്കായിരുന്നു. അപ്പോൾ അവൾ മക്കളുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് പേരുടെയൊക്കെ ആയിട്ടൊരു കുഞ്ഞു ഫംഗ്ഷനായിരുന്നു. അമ്പലത്തിലാണെങ്കിൽ ഭയങ്കര തിരക്കായിരുന്നു. ശബരിമല സീസണാണല്ലോ. അപ്പോൾ മാലയിടാനുള്ളവരുടെയും കെട്ട് മാലയിടാനുള്ളവരുടെ അല്ല, കെട്ട് നിറച്ച് പോകാനുള്ളവരുടെയൊക്കെ തിരക്കായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി കുഞ്ഞു പെണ്ണിന് ഒരു ഒരു സ്ഥലത്തും കൂടി ഒരു നേർച്ചയുണ്ട്, ദൂരെയൊന്നുമില്ല, നമ്മുടെ അടുത്ത് തന്നെ. പിന്നെ ഗുരുവായൂർ എന്താണെങ്കിലും പോകണം. അപ്പോൾ അത് അങ്ങനെ നേർന്നിട്ടൊന്നുമില്ല, കാരണം എന്നാ പോകാൻ പറ്റുന്നതെന്ന് അറിയത്തില്ലല്ലോ. അത് കാരണം ഞാൻ ഗുരുവായൂർ നേർന്നിട്ടൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഇവിടെ അടുത്തുള്ള ഒരു അമ്പലത്തിലും കൂടി പോയി ഇത് ചോറ് കൊടുത്തിട്ടേ വീട്ടിലെന്തെങ്കിലും കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചിരിക്കുന്നു. പിന്നെ കുറുക്കൊക്കെ വേണമെങ്കിൽ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞതുപോലെ ഞാൻ വീഡിയോ ഇടാനായിട്ട് ഒരു കാരണമുണ്ടെന്ന് പറഞ്ഞില്ല. അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഓസിനൊരു ട്രിപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. ട്രിപ്പ് എന്ന് പറഞ്ഞാൽ പള്ളിക്ക് പോകാൻ വേണ്ടിയിട്ട് ഇവിടെ ചേട്ടായിയുടെ മോക്കൊരു നേർച്ചയുണ്ടായിരുന്നു. അപ്പം ഞങ്ങളെയും കൂടി വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെന്താണേലും അവർ പോകുമ്പോൾ ആ കൂടെ പോകാൻ കുഞ്ഞിനെ കൊണ്ട് തലമുടി ഒന്ന് മുട്ടയടിക്കാമെന്നൊക്കെ വിചാരിച്ചിരിക്കുന്നു. ഞാൻ ശരിക്കും പറഞ്ഞാൽ എൻ്റെയും കുഞ്ഞിനെ കൊണ്ടേയും കൂടി തലമുടി മുട്ടയടിക്കാമെന്നായിരുന്നു കേട്ടോ നേർന്നേക്കുന്ന പള്ളിയിൽ. എന്ന് വെച്ചാലേ ഇങ്ങനെ അവൻ നടന്നിട്ട്, അത് കാരണം നടന്ന് കഴിയുമ്പോൾ ചെന്നിട്ട് മുട്ടയടിക്കണം. ഇപ്പോൾ കുഞ്ഞിനെ കൊണ്ട് മാത്രം അടിച്ചിട്ട് പോരാന്നൊക്കെ വിചാരിച്ചിരിക്കുന്നു. അപ്പോൾ നമ്മളിത് അമ്മയുടെ അനിയത്തിയുടെ മോളുടെ കല്യാണമായിരുന്നു കേട്ടോ. സ്റ്റാറ്റസൊക്കെ കണ്ടിട്ട് നമ്മുടെ YouTube ഇലെ ആളുകൾ വാട്സപ്പിലൊക്കെ വരാറുണ്ടല്ലോ. അപ്പോൾ അവരെൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു ഇത് ആരുടെ കല്യാണമാണെന്നൊക്കെ. അപ്പോൾ നമ്മുടെ കുഞ്ഞിപ്പെണ്ണാണെങ്കിൽ എൻ്റെ കയ്യിൽ കയറി ഇരിക്കുക കേട്ടോ. കുഞ്ഞിപ്പെണ്ണിൻ്റെ സൗണ്ടായി കേട്ടോണ്ടിരിക്കുന്നത്. ഫോണ് കുറേ വട്ടം തട്ടിക്കളഞ്ഞ് എൻ്റെ മുടി പിടിച്ച് വലിക്കൽ, ഭയങ്കര പരിപാടികളാണ് ഇവിടെ കയറി ഇരുന്നിട്ട്. അപ്പം ഞാൻ പറഞ്ഞു തന്നെന്ന് വെച്ചാലേ നമ്മുടെ കല്യാണത്തിന് പോകാൻ നേരത്ത് ഈ പറഞ്ഞ പോലെ ഉള്ള ഡ്രസ്സൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്താട്ടോ ഞങ്ങൾ പോകുന്നത്. അങ്ങനെ പെട്ടെന്ന് പോയി എന്തെങ്കിലും ഫംഗ്ഷന് വരുമ്പോൾ ഓടിപ്പോയി ഡ്രസ്സ് എടുക്കൽ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. പിന്നെ തയ്ക്കാനുള്ളതാണെങ്കിൽ അങ്ങനെയൊക്കെ എടുക്കും. അല്ലാതെ അപ്പം നമ്മുടെ കുഞ്ഞുണ്ണിക്കുട്ടന് മാത്രം എപ്പോഴും നല്ല ഡ്രസ്സ് എടുക്കട്ടെ. കാരണം എന്ന് വെച്ചാലേ പുറത്തൊക്കെ പോകുമ്പം ഇവൻ്റെ നല്ല ഡ്രസ്സൊക്കെ പെട്ടെന്ന് അഴുക്കാവും. ഫുഡൊക്കെ കഴിച്ച് കഴിയുമ്പോഴേ അവൻ്റെ മേത്തൊക്കെ വീണാലും ഇങ്ങനെ കളറ് കുറഞ്ഞ്, അതായത് ലൈറ്റ് കളറ് ബനിയനൊക്കെ ആകുമ്പോൾ അതിലെന്തെങ്കിലുമൊക്കെ പിടിച്ചിരുന്നാലേ പെട്ടെന്ന് പെട്ടെന്ന് അവൻ്റെ ബനിയനൊക്കെയാണ് ആദ്യം അഴുക്കാവുന്നത്. അപ്പോൾ അവൻ എപ്പോഴും എവിടെ പോയാലും ഒരു പുതിയ ഡ്രസ്സ്. പിന്നെ കുഞ്ഞിനെ കൊണ്ട് അച്ഛനാണേലും ഭയങ്കര നിർബന്ധം കേട്ടോ, അവന് നല്ല വെൽ ഡ്രസ്സിൽ കൊണ്ടുപോകണം. അപ്പോൾ നല്ലൊരു ഹുഡി കിട്ടിയായിരുന്നു, ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ്. തമ്പുരു നന്ദുവൊക്കെ വെള്ളയായിരുന്നുകൊണ്ടേ ഞാനവന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒരു ഹുഡി എടുത്തു, പിന്നെ ഒരു നിക്കറും എടുത്തു. ശരിക്കും കുട്ടി ഈ ആൺകുട്ടികളുടെ ഡ്രസ്സിന് എന്തൊരു വിലയാണല്ലേ. പെൺപിള്ളേർക്ക് പിന്നെ നമുക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് തയ്ച്ചെങ്കിലും കൊടുക്കാമെന്ന് വയ്ക്കാം. പക്ഷേ കുഞ്ഞിനെ കൂടെ എന്നാൽ അതൊന്നും നടക്കില്ല. എന്നാലും പോയി ഞങ്ങൾ ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അവൻ എന്നാ ചെയ്തെന്നറിയോ, ഞങ്ങളവിടെ എത്താറായപ്പോഴാണ് ഡ്രസ്സ് ഞാൻ ഇടിയിച്ചതേ. അപ്പോൾ എന്തെങ്കിലും ഡ്രസ്സിലൊന്നും ആവണ്ട, വെള്ളയാണല്ലോ, അപ്പോൾ ആവണ്ട എന്നൊക്കെ വിചാരിച്ചിട്ട് അവിടെ ചെല്ലാറായപ്പോൾ ഇടിയിച്ചാ. പക്ഷേ കൈക്കിറക്കമുള്ളതുകൊണ്ട് ഈ കുഞ്ഞിനെയാണെങ്കിൽ ആകെ അലമ്പാക്കിയിട്ടോ. എന്ത് ചെയ്ത് അവന് ഈ കൈക്കിറക്കമുള്ള ഡ്രസ്സ് ഇടുന്നത്, ഇറക്കമുള്ള പാൻറ് ഇടുന്നതൊക്കെ ഭയങ്കര ഇഷ്ടക്കേടാട്ടോ. എന്നിട്ട് പിന്നെ ഇട്ടുകൊണ്ട് പോയ ബനിയൻ തന്നെ അവിടെ ചെന്നിട്ട് ഊരി ഇടേണ്ട വന്നു. അവനാണെങ്കിൽ അവിടെ അമ്മാവൻ്റെ വണ്ടി കിടപ്പുണ്ടായിരുന്നു. അവിടെ അവിടെ ചെന്നതേ ആ വണ്ടിയിൽ കയറി സ്ഥാനം പിടിച്ചു. എന്ത് ചെയ്താൽ പോരുമില്ല. പിന്നെ ഞാൻ നിർബന്ധിച്ച് അവിടെ ഹാളിൽ പാട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിർബന്ധിച്ച് ഇറക്കി കൊണ്ടുവന്ന് അച്ഛൻ്റെ അടുത്ത് ഇരുത്തിയതാട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഭയങ്കര ചിരിയും കളിയൊക്കെ ആയിരുന്നു. ഫുഡ് കഴിക്കാനായിട്ട് എന്നാന്നറിയില്ല, കുറച്ച് ദിവസമായിട്ട് ഭയങ്കര മടിയവന്.
അപ്പോൾ ഇവിടെ കുഞ്ഞിപ്പെണ്ണ് ചുമയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീഡിയോയും കുഞ്ഞു വിശേഷങ്ങളും ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിൽ കാണാം.